തലപ്പാറ സ്വദേശിയായ ഷംസുദ്ദീനും കുടുംബവും വിവാഹ പാർട്ടിക്ക് പോവുകയായിരുന്നു. പെട്ടെന്ന് മുമ്പിലെ റോഡ് താഴ്ന്നു. കാറുകൾക്ക് മുകളിലേക്ക് മണ്ണും കോൺക്രീറ്റ് കട്ടകളും വീണു. എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലായില്ല. മൂന്ന് കാറുകളിലായി എട്ട് പേരാണ് ഉണ്ടായിരുന്നത്. പെട്ടെന്ന് ഡോർ തുറന്ന് കുട്ടികളെയും മറ്റുമെടുത്ത് ഓടുകയായിരുന്നു. തൊട്ടുമുന്നിലെ വാഹനത്തിന് മുകളിലേക്ക് റോഡ് ഇടിഞ്ഞു വീഴുന്നത് കണ്ട് രക്ഷിക്കാൻ പോയപ്പോൾ ഇപ്പുറത്തും ഇടിഞ്ഞു. ഒരാൾ പാടത്തേക്ക് ചാടി രക്ഷപ്പെട്ടു. പരുക്കേറ്റ ഇവർ ഇപ്പോൾ തിരൂരങ്ങാടി സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ദേശീയപാതയിൽ കൂരിയാട് തകർന്നത് ഏകദേശം 600 മീറ്റർ റോഡ്. അപകടത്തിൽ സർവീസ് റോഡും ദേശീയപാതയുടെ ഭിത്തിയും തകർന്നു. റോഡിൽ വിള്ളലുണ്ടായ കാര്യം നേരത്തെ അധികൃതരെ അറിയിച്ചിട്ടും നടപടിയെടുത്തില്ലെന്നാണ് പ്രദേശവാസികൾ ആരോപിക്കുന്നത്. റോഡ് പണിയുമ്പോൾ തന്നെ വെള്ളം പോകാൻ സൗകര്യമൊരുക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അപകടമുണ്ടായി മണിക്കൂറുകളായിട്ടും ദേശീയപാത അധികൃതർ സംഭവസ്ഥലത്തെത്താത്തത് പ്രതിഷേധത്തിന് വഴിയൊരുക്കി. ഒരു മുന്നൊരുക്കവുമില്ലാതെ വളരെ അശാസ്ത്രീയമായി ചെയ്ത പണിയാണ്. പരാതി കൊടുത്തിട്ടും നടപടിയില്ല, ഒഴിഞ്ഞു മാറുകയാണ്. റോഡ് ഉപരോധിക്കേണ്ടി വരും, KPA Majeed MLA പറഞ്ഞു. എന്നാൽ എംഎൽഎയും എംപിയും യാതൊരു നടപടിയും എടുത്തിട്ടില്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. വയൽ നികത്തി നിർമ്മിച്ച സർവീസ് റോഡാണ് ആദ്യം ഇടിഞ്ഞത്. പിന്നാലെ ദേശീയപാതയുടെ മതിലും സർവീസ് റോഡിലേക്ക് നിലംപൊത്തി. നേരത്തെയും റോഡിന്റെ പല ഭാഗവും ഇടിഞ്ഞിരുന്നു. നിർമ്മാണത്തിലെ അപാകതകൾ ചൂണ്ടിക്കാട്ടി കളക്ടർക്കും നിർമ്മാണ കമ്പനിക്കും പരാതി നൽകിയിരുന്നു. കാലവർഷം അടുത്തിരിക്കെ ദേശീയപാതയോടടുത്ത് ജീവിക്കാനും യാത്ര ചെയ്യാനും ഭയമാണെന്ന് പ്രദേശവാസികൾ ആരോപിക്കുന്നു. സംസ്ഥാനമൊട്ടാകെ ദേശീയപാത നിർമ്മാണം നടക്കവെ ഉണ്ടായ അപകടത്തിൽ നിന്നും സർക്കാരിന് ഒഴിഞ്ഞു മാറാനാകില്ല. നാട്ടുകാരുടെ പ്രതിഷേധം തുടരുന്നു. News desk, MTN news.